അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. പ്രിയമുള്ളവരെ, മദീന മുനവറയിലെ മസ്ജിദുൻ നബവിയിൽ ചെന്നപ്പോൾ അവിടെ ഒരു നല്ല ഹദീസ് ക്ലാസ് നടക്കുന്നുണ്ട്. ആ ക്ലാസ്സിൽ ഒരുപാട് നേരം ഇരുന്നു. അത് കേട്ട് അറബിയിലായതുകൊണ്ട് വല്ലാതെ മനസ്സിലായില്ല. അത് കഴിഞ്ഞ് പുറത്തിറങ്ങി നോക്കുമ്പോൾ അതിലും വലിയൊരു ക്ലാസ്, ഇന്തോനേഷ്യന്റെ ക്ലാസ്. ആ ക്ലാസ്സും കുറേ നേരം കേട്ടു, ഒന്നും മനസ്സിലാകണില്ല. ഇന്തോനേഷ്യ ഭാഷയിലാണ് പറയുന്നത്. ഏതായാലും അറബ് പറയുമ്പോൾ കുറേയൊക്കെ മനസ്സിലാവും, ഹദീസുകളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അല്ലാതെ അതിനെപ്പറ്റി മനസ്സിലാകണില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇനി എന്താ ചെയ്യാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരിക്കുമ്പോൾ ശരി ഒന്ന് മൂത്രമൊഴിച്ച് വരാമെന്ന് വിചാരിച്ച് ഇങ്ങനെ നിൽക്കുമ്പോഴുണ്ട് കക്കൂസ് തിരഞ്ഞു നോക്കുമ്പോൾ ഒന്നിലുമില്ല, രണ്ടിലുമില്ല, മൂന്നാമത്തിലല്ല, നാലാമത്തേക്ക് എത്തുമ്പോഴാണ് ബാത്റൂം കാണുന്നത്. അങ്ങനെ അവിടെ പോയി വന്നു. അപ്പോൾ അത്രേ ഉള്ളൂ സംഭവം. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക. ഇൻഷാ അല്ലാ കിടിലം വീഡിയോവുമായി വീണ്ടും വരുന്നതാണ്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.